ഒരു പെൺകുട്ടിനെ വേണോ വെച്ചിട്ട് മണ്ട. ഇതിനെ ഞാൻ എടുക്കട്ടെ? ഇവിടെ ഞാൻ എടുക്കട്ടെ?
ഒരു വേണ്ട.
എടുക്കട്ടെ?
ഈ ഫോണിന്റെ
ഞാൻ ടീച്ചറിനെ ഞാൻ കൊണ്ടുപോകട്ടെ എന്നാല്? ഞാൻ കൊണ്ടുപോകും.
ഈ ബാക്ക്ഗ്രൗണ്ടൊക്കെ കണ്ടില്ലേ, കുറച്ച് ഡിസ്റ്റൻസ് ഒക്കെ അറിഞ്ഞ്.
ഇജ്ജ് അലേഖനെ കൊണ്ടുപോയിക്കോ. ഇജ്ജ് അലേഖനെ കൊണ്ടുപോയിക്കോ, ഞാൻ ടീച്ചറിനെ കൊണ്ടുപോവാ.
ഇതിലെടുത്ത പിക്കാളൊക്കെ എന്തെങ്കിലും രസമാണ്.
ഏ ട്ടോ
മറ്റേ ഇവളൊക്കെ അങ്ങനത്തെ പിക്ക ചെയ്യല്.
ഗൈസ്, നമ്മളെ അൻസിഫും കുഞ്ഞോളും അബ്ബറും ടീഷ എത്തിയിട്ടുണ്ട്.
ഞാനേ അതല്ലേ ഫോൺ എവിടെ നോക്കാണേ ഗായ്സ്
ഈ കുട്ടീനെ പിടിച്ചാ, ജാ ഈ കുട്ടീനെ പിടിച്ചാ.
അതെ, കൊടുത്തു വാങ്ങി.
അറിയണുണ്ട്.
ഈ കുട്ടിയുടെ കളറോട് എന്നെ റിഫ്ലക്ട് അടിക്കണേ.
Body shaming.
ആ ഇന്നെയാണ് ഞാൻ ഷെയിം ചെയ്യണത്. കുട്ടിക്ക് നല്ല കളറാണ്. എനിക്ക് എടുക്കുമ്പോഴേ അലയൊക്കെ പിന്നെ ഏകദേശം എന്റെ നിറത്തേക്ക് എത്തിക്കണേ.
പക്ഷെ ബേബിയെ, ഇതാണ് നൗഫൽ കാക്കു.
ആ
തോന്നിയസനം കാട്ടിയാണ്ട് ഇപ്പോയി പെണ്ണുങ്ങൾക്ക് കുട്ടി അയക്കണം പുതിയത്.
ആരെ പറയണേ? എന്റെ മൂത്താപ്പ.
ആരോട് എന്താ ഞങ്ങക്ക് തീ ആരാ പറയണേ? ഏ
ഗൈസ്, അപ്പൊ ഇനി അടുത്ത പ്രസവം ഞങ്ങള് കുഞ്ഞോളെ നമുക്ക് ഇവിടെ കേട്ടോ.
അടുത്ത കാക്കൂനെ നമ്മള് പ്രസവിപ്പിക്കും.
അത് ശരിയാ.
അതെന്തേ എടി കൈത് ഈ
അല്ല, നിങ്ങക്കല്ലേ പൂതിച്ചു പൂതിയില്ലേ
എടാ മതിയടാ.
പുഴയും ഈ തോടും
എടാ അന്നെ നോക്കാൻ മൂന്ന് ആൺകുട്ടികളായി, ഒരു പെൺ പൂതിക്കൊരു പെൺകുട്ടിയായി,
ഇനി നോക്കാനോ? ഞാൻ ഇപ്പൊ
തല്ലാനുമായി.
ആ തല്ലാനുമായി.
നൗ അതല്ല ഗൈസ്, നൗ നൗഫല് പറ ഗൈസ് ഗൈസ് നൗഫല് പറയണേ, അതായത് ഓനൊരു കുട്ടി നൊലോളിച്ച് കഴിഞ്ഞാൽ അതിനെ സമാധാനിപ്പിക്കുമ്പോഴത്തേന് അടുത്ത കുട്ടി നൊലോളിച്ചാണ്, പിന്നെ ആ കുട്ടി സമാധാനിക്കുമ്പോഴത്തേന് അടുത്ത കുട്ടി കരയാണ്.
ഇനി അടുത്തത് ആൺകുട്ടിയാണെങ്കിൽ അടിയുടെ എണ്ണം കുറയൂ സത്യോ. ആ ആ ആ
അങ്ങനെയാണ് ഓൻ്റെ ലൈഫ്. അതായത് ഓന് സം അങ്ങനെയാണെങ്കിൽ ഞാനൊക്കെ നോക്കുകയാണെങ്കിൽ നിങ്ങൾ എത്ര സങ്കടപ്പെടണം. കാരണം എൻ്റെ കാരണം ഒരു കുട്ടി രണ്ട് കുട്ടികളൊപ്പം കരയുക.
ഇനി എൻ്റെ കുട്ടികൾ അങ്ങനെ കരയുന്നത് ഞാൻ കണ്ടിട്ടില്ല.
ആ എനിക്കറിയില്ല.
കരയലുണ്ടോ?
അത് തീയത്ത് എന്താ അങ്ങനെ ഒരു പറച്ചിലുണ്ടല്ലോ, വെയിലത്ത് പാടില്ല, അതേമാതിരി.
കര തീയിൽ കുരുത്തത് വെയിലത്ത് പാടില്ല. പെട്ടെന്നൊന്നും കരയില്ല, പക്ഷെ കരഞ്ഞാണ്ടല്ലോ
അല്ല, നമുക്ക് കരച്ചിലല്ലടാ, ഇതിനെ കാണുമ്പോ ഒരു ഇടങ്ങേറ്.
ഗതികേട്, ചെറിയ
ആ
അതുണ്ടാവൂടാ.
കുട്ടിയല്ലേ.
പക്ഷെ ഞാൻ അതിനെന്താക്കുന്നറിയോ, അതിനെ ഞാൻ നല്ലോണം കൊണ്ടു നടക്കും.
അല്ലേ?
ഞാൻ എൻ്റെ കാറിലിട്ട് ഒറ്റയ്ക്ക് ഞാൻ കൊണ്ടുപോകില്ല അതിനെ.
ആ അതിനെ അങ്ങനെ ഒരു അത് ആ ഓളിങ്ങനെ കുട്ടീനെ കളിപ്പിക്കണ കാണുമ്പോഴാണ് അതിന് കുറച്ച് ഇടങ്ങേറ് തോന്നുന്നത് അല്ലേ?
ഇവിടെ നിർത്തുമ്പോൾ ഓൾക്ക് പിന്നെയും പിന്നെയും
അതെ, ഓക്ക് പരിഗണന കിട്ടണില്ല തോന്നുന്നു.
ഉം.
മറ്റേ കുട്ടിക്ക് പിന്നെ ബുദ്ധി ഉറച്ചിട്ടില്ലല്ലോ, പരിഗണന ഇവൾക്ക് കൊടുക്കണേ.
ശരിയാ.
ആണ്, അതിനറിയില്ല, അതാ
ആ അതാണ്.
അതിനറിയില്ല.
ഉമ്മയൊന്നും അറിയില്ലല്ലോ.
എന്തായാലും അത് അനക്ക് ഇവിടുന്ന് എത്ര കിലോമീറ്റർ ഉണ്ട്?
പെട്ടെന്ന് അങ്ങോട്ട് ഞമ്മക്ക് ഇവിടുന്ന് ഏകദേശം എത്ര, പതിനാലോ? ആ പതിനാല് പതിനഞ്ച്, ആ ഒരു മുപ്പത്തഞ്ച് മിനിറ്റ് മാക്സിമം.
അരമണിക്കൂറൊക്കെ തന്നെ ഉണ്ടാവുള്ളൂ. ഉം.
നമ്മളാക്കും പോലെ ഇങ്ങനെ പോരല്ലേ. നമ്മളൊക്കെ പറഞ്ഞാൽ അടുത്ത് തന്നെയല്ലേ.
എന്തായാലും കുട്ടിയെ കണ്ടു. സിനു അവിടെ മീറ്റിങ്ങിലാണ് കേട്ടോ. ഇന്നൊരു മീറ്റിംഗ് ഉണ്ട് ഓൽക്ക്, പ്രസവിച്ച
ഗൈസ്, ഇവിടെയുള്ള പ്രത്യേകത എന്താ വെച്ചാൽ ഇവരെ ഡോക്ടർമാരുടെ ക്ലാസ്സും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. നമ്മൾ ആ
കൗൺസിലിംഗ് ഒക്കെ ഉണ്ടാവും.
കൗൺസിലിംഗ് ഒക്കെ ഉണ്ടോ?
ഈ പോസ്റ്റ് നാറ്റൽ കെയർ, പ്രസവശേഷം വരുന്ന മറ്റേ ഇതുണ്ടല്ലോ അസുഖം,
ആ, ഇപ്പോൾ അത് നടന്നുകൊണ്ടിരിക്കണത് അങ്ങനത്തെ കുറേ സംഭവങ്ങൾ.
ഡിപ്രഷൻ
ഡിപ്രഷനും അപസ്മാരമൊക്കെ, അതൊന്നും വരാതിരിക്കാനുള്ള,
ഒരു ഏത് അപസ്മാരോ
കാക്കൂന്റെ
അല്ല വെറുതെ രസം. അപ്പോൾ അതൊക്കെ അതൊക്കെ വരാതിരിക്കാനുള്ള ക്ലാസ്സും കാര്യങ്ങളും കൗൺസിലിങ്ങും ഒക്കെ ഇവിടെ വെച്ച് നടത്തുന്നതാണ്.
അണക്കില്ല സംഭവം? അല്ല, അത് പ്രസവിച്ച പെണ്ണുങ്ങൾക്കുള്ളൂ. ആ.
അപ്പോൾ സീനു അതിന് പോയേക്കാണ്. കാരണം ഓലെ നേതാവ് ഓളാണ് പോലെ, അതായത് ഓക്കാണ് പോലെ ഏറ്റവും കൂടുതൽ പിരാന്ത് ഡിപ്രഷൻ.
ഏത് ഡിപ്രഷൻ്റെ? അപ്പോൾ ഓൾക്ക് ഇവളുടെ കാര്യത്തിൽ ചെറിയ ഡിപ്രഷൻ ഉണ്ട്.
ഏ
അപ്പൊ പിന്നെ ഞാൻ ഇവളെ കൊണ്ടുപോവില്ല.
സിനുവിന് പിന്നെ എന്താ ഡിപ്രഷൻ ഉണ്ടോന്ന് ഓളെ കാണുമ്പോൾ തോന്നൂല, ഓളെ അറിയില്ല പെട്ടെന്ന്.
ഏ
പക്ഷെ ഓളെ മനസ്സിലുണ്ടെങ്കിൽ
പന്നെ ഡിപ്രഷൻ ഉണ്ടെന്ന് എങ്ങനെ തോന്നുക?
അല്ല എന്റെ പെട്ടെന്ന് അറിയാലോ.
കാക്കൂന്റെ ഫേസ് ചില കണ്ണിലൊക്കെ മാറും.
ഉം, പ്രവൃത്തിയിലും
അല്ലേ?
പ്രവൃത്തിയിലില്ലാറെ
ഉം, സംസാരത്തിലും.
ഞങ്ങൾക്കൊന്നും ശ്വാസം വിടാൻ കഴിയില്ല. കൊല്ലി കുടിച്ച്.
അതെന്തായാലും എന്തായാലും അൻഷിഫിന്റെ പുതിയ പദ്ധതി അടിപൊളിക്കണേ, ലൈവ്.
ഡിപ്രഷനായിട്ടാ. എന്താണ് ലൈവ് എങ്ങനെയുണ്ട്? സൂപ്പർ അല്ലേ?
ആള് ഞാൻ ഞാൻ കാണില്ല.
ലൈവിൽ ഞങ്ങളുടെ ക്ലിപ്പ്.
ഞാൻ ആ ക്ലിപ്പ് ഞാൻ എന്റെ വീഡിയോ ഞാൻ ഫുള്ള് കാണില്ല.
ആ ഹലോ, കാണാ കാണാത്ത എന്നായി ഇന്നേ എന്നെ കുറ്റം പറഞ്ഞിട്ടുള്ളൂ.
പിന്നെ ഞാൻ എന്റെ കാണൂ. പക്ഷെ ഞാൻ അതിൽ ഈ ആ ക്ലിപ്പില്ലേ, ക്ലിപ്പ് ക്ലിപ്പ് ഫാം കാണലുണ്ട്.
ഇന്ന് കണ്ടോളൂ. ആ ആ ക്ലിപ്പ് ഞാൻ കണ്ടിട്ടുള്ളൂ.
ഇന്ന് ഇന്ന് പക്ഷെ ഇന്ന് ചിഞ്ചു പറഞ്ഞതൊക്കെ അടിപൊളിയായിരുന്നു.
ഡയലോഗ്
ഉം, ശനി ഇങ്ങനെ
ആ
കറക്റ്റ് അല്ലേ?
ബാക്കില്.
കുട്ടി അങ്ങനെ കാർ സീറ്റിലിരുന്നു യാത്ര തിരിക്കുകയാണ്. അങ്ങനെ രണ്ട് ദിവസം ഇവിടെ നിന്നു അല്ലേ. സീനു കുട്ടീനെ യാത്രയാക്കാൻ വന്നിട്ടുണ്ട്. കുറെ ആൾക്കാർ പറഞ്ഞു നൗഫലെ കണ്ടു മടുത്ത് കുട്ടീനെ അങ്ങടെ ആക്കിയിട്ടും കുട്ടീനെ ഇങ്ങടെ ആക്കിയിട്ടും. ഗൈസ് കുട്ടീനെ അങ്ങടെ ആക്കി ഇങ്ങടെ ആക്കല്ല, ഞാൻ ഇവിടെ ആക്കണം എന്ന് വിചാരിച്ചിട്ട് വരും. പിന്നെ ഇവിടെ എന്താന്ന് വെച്ചാൽ ഇവള് കരയുമ്പോ മറ്റേ കുട്ടി നീക്കുകയാണ്. അപ്പൊ പിന്നെ ഞാൻ ഇവര് പ്രസവ രക്ഷക്ക് വന്നതല്ലേ രണ്ടു ദിവസം. അപ്പൊ ഞാൻ മൊത്തം നാലഞ്ച് ദിവസം നിന്നില്ലേ ഇവിടെ? അന്ന് രണ്ടു ദിവസം നിന്നില്ലേ? അന്ന് രണ്ടു ദിവസം നിന്നു, ഇന്ന് രണ്ടു ദിവസം നിന്നു. ആ ഇനി ഞാൻ ഗൈസ് ഇവരെ കൊണ്ടുപോകാനാണ് വരിക ഇൻഷാ അള്ളാ. അപ്പൊ എന്തായാലും ഞങ്ങൾ യാത്ര തിരിക്കുകയാണ്. അങ്ങനെ അൻഷിഫും കുട്ടികളൊക്കെ വന്ന്, പിന്നെ ടി ടി ഫാമിലി വന്നിരുന്നു, ഷഹദ് വന്നിരുന്നു, ഇവിടെ ഉള്ളവരൊക്കെ കുട്ടികളെ കാണാൻ വന്നിരുന്നു, പിന്നെ കുറച്ച് സബ്സ്ക്രൈബേഴ്സ് വന്നിരുന്നു. പിന്നെ കുറെ പേർക്കൊന്നും കയറാൻ കഴിഞ്ഞില്ല, സമയം ഇവിടെ പരിധി അല്ലേ, പരിമിതികളുണ്ട്.
ഇവിടെ അങ്ങനെ കേറ്റില്ലെന്ന് തോന്നുന്നു.
ആ, അങ്ങനെ അലൗഡല്ല. എന്നാലും വന്നവർക്കൊക്കെ കാണാൻ പറ്റിക്കണോ അൽഹംദുലില്ലാ. അപ്പൊ ഗൈസ് നമ്മള് യാത്ര തിരിക്കുകയാണ്. അലേഹ ദാ കുത്തിരിക്കണു. അലേഹ ഇതൊക്കെ ഒരു താറ്റ പറ, ഇതൊക്കെ മമ്മക്കൊരു താറ്റ കൊടുക്ക്, താറ്റ പറ, താറ്റ പറ, പോവാണ് പറ. ഓക്കെ ഗൈസ്, അപ്പൊ ഇനി നമ്മള് അലേഹന് നമുക്ക് സീറ്റ് ബെൽറ്റ്, അലേഹന്റെ സീറ്റാണ് കേട്ടോ ഗൈസ്, സെപ്പറേറ്റ് സീറ്റാണ്. ഞാൻ അവൾക്ക് ഇതിൽ കാത്തുതാ, ഇതിൽ കാത്തു വെച്ചെടുത്ത് അവൾക്ക് ഡയറക്റ്റ് ഇരുന്ന് കാണാം. സിനിമയൊക്കെ ഭയങ്കര ലക്ഷറിയാണ്. ഏ കുറച്ച് കഴിഞ്ഞാൽ അത് മടുക്കും, കാരണം രണ്ടു മണിക്കൂർ ഇരിക്കണ്ടേ. അപ്പൊ ഞാൻ എവിടെയെങ്കിലും നിർത്തിയിട്ട് ജ്യൂസോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ചു കൊടുക്കും. ആ ടപ്പ് ടപ്പ് ഉറങ്ങി കിട്ടിയ കഴിച്ചിലായി പോവാ നമുക്ക്. ഓക്കെ ഗായ്സ്, അങ്ങനെ ഫൈനലി നമ്മൾ വീട്ടിലെത്തി. വീട്ടിലെത്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് നേരമായിട്ടോ, നിങ്ങൾ കുറച്ച് നേരം ഞാൻ ഉമ്മാക്ക് സർപ്രൈസ് കൊടുത്തു പോകാം. ഉമ്മാനോട് പറഞ്ഞു ഞാൻ നാളെ വരാന്ന് പറഞ്ഞേ. അപ്പൊ ഞാൻ ഇന്നിങ്ങനെ ഇങ്ങോട്ട് ഇറങ്ങിയതാണ്. പോരാത്തിന് സിനുവിന്റെ അനിയത്തി അവിടെ വന്നായിരുന്നു. അപ്പൊ പിന്നെ ഞാൻ അങ്ങോട്ട് പോരുന്നു പോന്നു. അലേഹ നിക്കോക്കി നല്ല ഉറക്ക, യുദ്ധത്തിലെ പടൻ ഉറങ്ങി. ഇത്ര നേരം ഇവിടെ ആ വണ്ടിയിലെ അംഗം വിട്ടായിരുന്നു. പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നുമില്ല. പാണ്ടിക്കാട് വരെ ഓള് ഒതുങ്ങിയിരുന്നു. പിന്നെ അവൾക്ക് ഇങ്ങനെ ഓരോ വണ്ടിയിലെ ഓരോ സൊയല്. അപ്പൊ ഞാൻ എന്താക്കി, കുറച്ചു നേരം വണ്ടി അവിടെ നിർത്തി ഒരു വണ്ടി നോക്കാനുണ്ടായിരുന്നു. അങ്ങനെ വണ്ടി നോക്കി, അവിടുന്ന് ഒരു വെള്ളമൊക്കെ കിട്ടി. പിന്നെ പോരാത്തതിന് ഒരു ബലൂണൊക്കെ കിട്ടി. കുറച്ചു നേരം ഒരു ഒരു അരമണിക്കൂറോളം ഞങ്ങൾ അവിടെ ഇങ്ങനെ തിരിഞ്ഞു. അതിനുശേഷം പിന്നെ ഞാൻ അവളെ കൊണ്ട് പോന്ന് പതിക്കുന്നൊരു വെള്ളവും ഇതൊക്കെ വാങ്ങിച്ചു കൊടുത്ത് ഇപ്പൊ ആള് നല്ല ഉറക്കം. ഇവിടെ എത്തിയപ്പോഴേക്കും ഓള് ഉറങ്ങി. അപ്പൊ ഞാൻ മെല്ലെ സീറ്റിലിരുത്തി. നമ്മള് വീടെത്തിക്കണം കേട്ടോ. അതാ ഞാൻ ഇവിടെ എത്തിയപ്പോ ഉമ്മല്ല, ഞാൻ തോന്നി എനിക്ക്, ഞാൻ വിചാരിച്ചാണ് ഉമ്മ ഞാൻ എത്തുമ്പോഴേക്ക് പോയിട്ടുണ്ടാവുന്നത്. ഉമ്മനെ വെച്ചപ്പോ പറയണേ ഞാൻ താഴത്തെ പെരയില് തുടച്ചോണ്ട് നിൽക്കുകയാണ്. ഓക്കെ, പിന്നെ പെരയിൽ കയറാതെ എന്താ വെച്ചാൽ ഉമ്മ താക്കോലോട്ടാ പോയിക്കണേ. അപ്പൊ ഞാൻ പറഞ്ഞു തുടക്കലാണ് നിർത്തിയിട്ട് വേഗം വരി, അലേഹി ഒപ്പുണ്ട്, വന്നിട്ട് തുടക്ക, ഇനി പിന്നെ അല്ലെങ്കിൽ പിന്നെ അങ്ങോട്ട് ആക്കി തരാം, തൽക്കാലം താൽക്കോ താക്കോൽ ഇങ്ങോട്ട് കൊണ്ടുവരീന്ന് പറഞ്ഞ്. ഇവിടെ ആരും ഇല്ലാത്തതുകൊണ്ട് ഉമ്മ താക്കോലോട്ട് പോർക്കാണ്. സർപ്രൈസ് ആക്കിയതാക്കെ പൊടി പാളി ഗൈസ്. ഓക്കെ, അപ്പം ഇനി ഉമ്മ വന്ന് കുട്ടീനെ എന്താണ് തൊട്ടിലിൽ ആട്ടി ഉറക്കണം. എന്തായാലും ഇതൊക്കെയാണ് ഇപ്പോഴത്തെ വിശേഷങ്ങൾ. എനിക്ക് നല്ല ഉറക്കം വരുന്നുണ്ട്. കാരണം എന്താ വെച്ചാൽ ഡ്രൈവിങ് മാത്രമല്ല, ഓളി നന്നായിട്ട് ശ്രദ്ധിക്കണ്ടേ. ഓളെന്തേലും വലിച്ചു വലിക്കണ്ടോ ഇതാക്കണുണ്ടോ, പിന്നെ സീറ്റ് ഉണ്ടുണ്ടോ എന്നൊക്കെ നോക്കണം. അപ്പൊ സീറ്റൊക്കെ പക്കയാണ്, പക്ഷെ എന്നാലും ഒറ്റക്ക് കൊണ്ടുവരുമ്പോഴുള്ള ഒരു ബുദ്ധിമുട്ടുണ്ട്. കാരണം ഓളെ നന്നായിട്ട് ശ്രദ്ധിക്കണം. ഓളെ എന്താണ് നേരെ നോക്കിയില്ലെങ്കിൽ ഓൾക്ക് സങ്കടം വരിക. ഇജ്ജൊന്ന് ആലോചിച്ചൊക്കെ, നമ്മളിവിടെ വന്നിട്ട് നമ്മൾ പുറത്തിരിക്കുക. ഇങ്ങോട്ട് വരി, ഇങ്ങോട്ട് വരി. ആരാ എന്നെ വിളിക്കണേ?
സ്വത്തുമണിയേ,
സ്വത്തുമണി വന്നിട്ട് എത്ര നേരമായി നിങ്ങളെ കാത്ത് പുറത്തിരിക്കണേ.
മറ്റേ സ്വത്തെവിടെ?
ഇങ്ങോട്ട് പോരി, ഇനി സ്വത്തല്ലേ പുറത്തേക്ക് ഇങ്ങോട്ട് വരി. എടാ അമ്മമ്മ എവിടെ അലേഹ? എടാ അമ്മമ്മ എവിടെ? ഇതാ അമ്മമ്മ വരുന്നേ, ഊര് തണ്ടി വരുന്നുണ്ട് ഉമ്മമ്മ. ഉമ്മമാക്ക് ഇവിടെ ആരും ഇല്ലാത്തോണ്ടേ ഉറക്കത്തുനിന്ന് നീപ്പിച്ചു ഞാൻ അലേഹനെ. അല്ലാതെ ഇപ്പൊ എന്താ ചെയ്യണേ? അതാ പൂച്ച പൂച്ച. ഏ പോയിക്കോ പോയിക്കോ പോയിക്കോ, ഓടിക്കോ, പോയിക്കോ പോയിക്കോ പോയിക്കോ, പിടിച്ച പിടിച്ച.
വാ. അയ്യോ, മറ്റേ സ്വത്ത് എപ്പുക്കാ പോയിന്ന്?
ഏയ് അങ്ങനെ അലേഹ കണ്ടുമുട്ടി ഗൈസ്. അവിടെ ഒതുങ്ങിയിരിക്കാതെ എന്താ അവിടെ കളിച്ചിട്ടാ?
വാപ്പി രണ്ടാഴ്ച കഴിഞ്ഞിട്ട് വരുവോളൂ പറഞ്ഞ് പോയതല്ലേ വാപ്പി മാളു. പിന്നെന്തേ പോന്ന്?
എന്താ തിന്നാള്?
ഒന്നുമില്ല, ഞാൻ ചോറും കൂടി വെച്ചിട്ട് ഞാൻ ഇത്തിരി ഫ്ലാസ്കിൽ കട്ടൻ ചായ കൂടി താഴ്ത്തി പോയതാ.
എന്നാ എന്നാ എന്തേലും വാങ്ങി വരാം. എന്താ വേണ്ടിയേ? ഓക്കെ ഗൈസ്, അങ്ങനെ ഉമ്മ എത്തിയിട്ടുണ്ട്, കുട്ടീനായിട്ട് പോകുന്നുണ്ട്. ഞങ്ങള് പുറത്തിരി അപ്പൊ നിങ്ങളെ തുടച്ചിട്ട് ഫുള്ളാക്കിട്ടാ പോന്ന്. നോണ അറിയണ്ട, കൊറേ നേരെ കൊറേ നേരം ഇരിക്കൽ തുടങ്ങിയിട്ട്.
തുടക്കലേ കഴിഞ്ഞ് ഞാൻ ചായ കുടിച്ച് ഞമ്മളിവിടെ എത്തണ്ടേ നാട്ടിക്ക്?
ഉമ്മ തറവാട്ടിക്ക് പോവാ. തറ നിങ്ങളിപ്പോ ഇവിടെ നിന്നിട്ടില്ല, രാത്രി നിന്നിട്ടില്ല, തറവാട്ട് പോക്കാ.
ഞാൻ ഇതൊക്കെ എടുത്തിട്ട് ഇപ്പൊ ബസ് പോയി, ഞാൻ പോണ ബസ്.
അങ്ങനെ ഗൈസ് ഉമ്മാനെ തുണക്കാരത്തി എത്തിക്കണേ. തുണക്കാരത്തി കയറി പോയിക്കോ. ആളില്ല ആളില്ല ആളിതാ ആള് ബലൂൺ എടുത്ത് നടക്കണ ആള്. അവിടെ ഇങ്ങോട്ട് ഓടി നടക്കാൻ സ്ഥലമില്ലാഞ്ഞിട്ടേ കരിയ. ഗൈസ് കുറേ പേര് അലേഹട്ടെ ഈ ഡ്രസ്സ് എവിടുന്നാന്ന് ചോദിച്ചിരുന്നു. ഇത് കോഡ് സെറ്റാണ് ഗൈസ്. ഇത് ഞാൻ അന്ന് അവിടുന്ന് വാങ്ങിയതാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട്. ഓൾക്ക് ഇത് ഇട്ടപ്പോൾ ഒരു വലിയൊരു കുട്ടിയായി. എന്നാ അതിനെ നടക്കല്ലേ, ഇങ്ങോട്ട് വാ ഇങ്ങോട്ട് വാ ഇങ്ങോട്ട് വാ, അതിനെ നടക്കല്ലേ എടാ. അമ്മമാക്കുള്ള തുണക്കാരത്തി എത്തി ഗൈസ്.
നമുക്കെന്തായാലും സിനു ചൊവ്വാഴ്ച അവിടുന്ന് റിലീസാവും. റിലീസ് മീൻസ് എന്താ വെച്ചാൽ അവിടെ പതിനാല് ദിവസത്തെ പാക്കേജാണ്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇൻഷാല്ല. അപ്പം ഇനി നമ്മൾ ആ കൊണ്ടുവരാനേ ഇനി പോവുള്ളൂ. ഓക്കെ, ആ ബലൂണ് പൊട്ടു. ഇനി പിന്നെ കരഞ്ഞ എൻ്റെ അടുത്ത് വേറെ അല്ല കേട്ടോ. അല്ലേ ഹാ കേട്ടോ. ഉള്ളു കയറിക്ക, ഉള്ളു കയറിക്ക, ഉള്ളു കയറിക്ക. ഗോ ഗോ ഗോ. അത് ഉമ്മമ്മ പോണ്, ഉമ്മമ്മ പോണ്. പോയി പോയിക്കോ, പോയിക്കോ, ഉള്ളു പോയിക്കോ. ഓക്കെ ഗായ്സ്, അപ്പം എന്തായാലും ഫൈനലി നമ്മൾ വീടെത്തി. ബാക്കി വിശേഷങ്ങളൊക്കെ ഞാൻ വഴിയെ അറിയിക്കാം. നല്ല വീഡിയോ ഒക്കെ ആയിട്ട് നാളെ കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.